NDA കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നു. BJP Ernakulam east ജില്ലാ പ്രസിഡന്റ് PP Sajeev ഉദ്ഘാടനം നിർവഹിച്ചു. BJP Kalloorkad panchayat president Sabu KS അധ്യക്ഷത വഹിച്ചു. BJP east ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സൂരജ് ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ET Natarajan, Arun P Mohanan, മണ്ഡലം പ്രസിഡന്റ് B Binukumar, BJP ജില്ലാ മണ്ഡലം നേതാക്കൾ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപനം നടത്തി.
പതിവിന് വ്യത്യസ്തതയോടെ ഈ തവണത്തെ തെരഞ്ഞെടുപ്പ് വളരെ ആവേശത്തോടു കൂടിയാണ് കേരളം ഉറ്റുനോക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ NDA ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഈ തവണ കൂടുതൽ കരുത്തോടെ, കൂടുതൽ ആവേശത്തോടെയാണ് നാം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. KERALA ത്തിൽ വലിയൊരു മാറ്റം കടന്നു വരാൻ പോവുകയാണ്. എല്ലാ സ്ഥലത്തും, നമ്മുടെ പഞ്ചായത്തിൽ മാത്രമല്ല മുഴുവൻ KERALA ത്തിലും നമുക്കറിയാം, ഈ രണ്ടാഴ്ചകൾക്കുള്ളിൽ തന്നെ ഓരോ ദിവസവും വരുന്ന മെസ്സേജുകൾ, വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത ഭാരതീയ ജനതാ പാർട്ടിയിലേക്കുള്ള, NDAയിലേക്കുള്ള മറ്റു വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള ഒരു കുത്തൊഴുക്ക് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അഭിമാനത്തോടെയാണ് ഈ വർഷങ്ങൾ, ഒത്തിരി വർഷങ്ങൾ കഴിഞ്ഞ് നമ്മൾ ഈ വേദിയിൽ നിൽക്കുന്നത്. കരുത്തുറ്റ സ്ഥാനാർത്ഥികളുടെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കല്ലൂർക്കാട് പഞ്ചായത്ത് നമുക്ക് ഭരണം ഉറപ്പായിട്ടും പിടിക്കണം. അപ്പോൾ അവരവരുടെ വാർഡിൽ കറക്റ്റായിട്ട് കുറേ സമയങ്ങളിലെങ്കിലും കറക്റ്റായിട്ട് വീട് കയറി കറക്റ്റായ വർക്കുകൾ നടത്തിയാൽ.
മാർച്ച് ആദ്യ വാരത്തോടുകൂടി തന്നെ നമ്മൾ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് ആവശ്യവുമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപക്ഷെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെക്കാളെല്ലാം ഉപരി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി പ്രവർത്തനങ്ങളുമായി മുന്നിട്ടിറങ്ങിയത് ഭാരതീയ ജനതാ പാർട്ടിയാണ്.
വളരെ സന്തോഷമുണ്ട്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പാർട്ടിയെ സംബന്ധിച്ച് വിജയിക്കുവാൻ കഴിയുന്ന ഒരു പഞ്ചായത്തായിട്ടാണ് ഈ പഞ്ചായത്തിനെ കാണുന്നത്. വിജയമെന്ന് പറയുന്നത് ചെറിയ കാര്യമായിട്ടല്ല കാണുന്നത്.
ഇവിടെ ഭരണം പിടിക്കുവാൻ കഴിയുന്ന ഒരു പഞ്ചായത്തായിട്ടാണ് കല്ലൂർക്കാട് പഞ്ചായത്തിനെ BJPയും NDAയും കാണുന്നത്. അത്തരത്തിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്ന പ്രവർത്തകർ, അതിനെ ഏകോപിപ്പിക്കാൻ കഴിയുന്ന നേതൃത്വം, അതിനപ്പുറമായിട്ട് നമുക്ക് വലിയ മുന്നേറ്റം നടത്തുവാൻ കഴിയുന്ന ശക്തി, ഇതെല്ലാം നമ്മളിലുണ്ട്. ഇത് കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ 6-7 മാസക്കാലമായിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നാം നടത്തി വരികയാണ്. അങ്ങനെ നടത്തി വരുമ്പോൾ ഈ പഞ്ചായത്തിനെ തന്നെ, പ്രത്യേകിച്ചും കല്ലൂർക്കാട് പഞ്ചായത്തിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായി ചിന്തിക്കുവാൻ കഴിയുന്ന ഒരു പഞ്ചായത്താണ് കല്ലൂർക്കാട് പഞ്ചായത്തിലെ ഇവിടുത്തെ വോട്ടർമാർ. അതിൽ ബഹുഭൂരിപക്ഷം വരുന്നവരും നിഷ്പക്ഷ വോട്ടർമാരാണ്. പലപ്പോഴായിട്ട് ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ തനതായിട്ടുള്ള മുദ്ര പതിച്ച ആളുകളല്ല, മറിച്ച് ഈ നാടിനെ അറിയാവുന്ന, സ്വതന്ത്രമായി ചിന്തിക്കുവാൻ കഴിയുന്ന, മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന, മാറ്റത്തിന് നേതൃത്വം കൊടുക്കുവാൻ കഴിയുന്ന, ആ കാഴ്ചപ്പാടൊക്കെ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന വലിയ നേതൃത്വ നിരയുള്ള, അതിന് വളക്കൂറുള്ള ഒരു മണ്ണാണ് പ്രത്യേകിച്ച് കല്ലൂർക്കാട് ഈ പഞ്ചായത്ത്.
വികസിത കേരളം, വികസിത കല്ലൂർക്കാട് എന്ന സന്ദേശവുമായി ഇനിയുള്ള ദിവസങ്ങളിൽ NDA സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി പ്രവർത്തിക്കുവാൻ മുഴുവൻ പ്രവർത്തകരോടും ജില്ലാ പ്രസിഡന്റ് ആഹ്വാനം ചെയ്തു. സി രാജേഷ് സ്വാഗതവും സുമിത സാബു നന്ദിയും പറഞ്ഞു.
രണ്ടാം വാർഡ് മലനിരപ്പ് ജോസ്. വാർഡ് 3 വെള്ളാരങ്കല്ല്. വാർഡ് 4 കല്ലൂർ ചാക്കോച്ചൻ NK.
നമ്മുടെ ലീഡർ
വാർഡ് 7 പത്തുകുത്തി. വാർഡ് 8 നാഗപ്പുഴ.
ഈ മോദിക്ക് സമാനമായ താടി ചേട്ടനുണ്ട് കേട്ടോ. ആ താടിക്ക് പ്രത്യേക അതെ കേട്ടോ, എന്നെ മോദി എന്നാണ് എന്നെ നാട്ടിൽ വിളിക്കുന്നത്, ശരിയല്ലേ? ആ ചേട്ടൻ നല്ലൊരു കൈ കൊടുത്തേ.
വാർഡ് 9 ചാറ്റുപാറ ബിപിൻ ബാലൻ.
Ward 10 Maniyantram Arya Nijil Vellappally സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഇവിടെ എത്തിയിട്ടില്ല. Ward 11 Vazhiyanchira Anilkumar MM. Ward 12 Kallurkad Praveen T Vijayan.
ഇതൊക്കെ മോദിക്കാരാണല്ലോ. എല്ലാവിധ വിജയാശംസകളും. ഓക്കെ.
Ward 13 Neerampuzha Raju MT. Ward 14 Kallurkad town നമ്മുടെ മണ്ഡലം ട്രഷറർ കൂടിയായിട്ടുള്ള നിലവിലെ member Sumitha Sabu.
എല്ലാവിധ വിജയാശംസകളും.
Kallurkad block users.
പ്രത്യേകം വിജയാശംസകൾ. Yes. നമ്മൾ ജയിക്കും, നമ്മൾ ഭരിക്കും. ഒന്നുകൂടി ഉറക്കെ. ഈ ആത്മവിശ്വാസമാണ്.